Dear students, welcome to Aifer Education. It's me Machida from Urdu department. നമ്മളെ K-TET category ഫോറിൽ ഉറുദുവിൽ വരുന്ന നമ്മുടെ കണ്ടന്റ് ഭാഗത്തിലുള്ള തേർഡ് യൂണിറ്റ് ആണ് നസർ കാ ഇർത്തിക എന്നുള്ളത്. നസർ കാ ഇർത്തിക എന്ന ഭാഗത്തിൽ നമുക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതുപോലെ നമ്മുടെ പ്രീവിയസ് ഇയറിലെല്ലാം ക്വസ്റ്റ്യൻസ് കാണുന്ന ഒരു ടോപ്പിക്കാണ് നമ്മുടെ ഫോർട്ട് വില്യം കോളേജ്. നമ്മുടെ ഉറുദു കി തർവീജ് വ ഇഷാഅത്ത് മേം ചന്ദ് ഇദാരോം കി ഖിദ്മാത് എന്ന ഒരു ടോപ്പിക്കിലാണ് നമുക്ക് ഫോർട്ട് വില്യം കോളേജ് വരുന്നത്. Fort William College, Delhi College, Aligarh College, Anjuman Taraqi Urdu, Qaumi Council ബറായ ഫുറൂദ് ഫുറൂദ് സബാൻ ഉറുദു, അതായത് നമ്മുടെ N C P L Delhi. ഇത്തരം ടോപ്പിക്സ്, ഈ ഒരു അഞ്ച് ടോപ്പിക്സ് ആണ് മെയിനായിട്ട് നമുക്ക് ഈ ഒരു ടോ ഭാഗത്ത് വരുന്നത് യൂണിറ്റ് ത്രീയിൽ. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എന്ന് തന്നെ പറയാം, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും നമ്മൾ കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ ഏരിയ ആണ് ഫോർട്ട് വില്യം കോളേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതും ഈ ഫോർട്ട് വില്യം കോളേജ് റിലേറ്റഡ് ആയിട്ട് ആണ്. ആദ്യം നമുക്കറിയാം ഫോർട്ട് വില്യം കോളേജ് ഉന്നീസവീൻ സദി കാ ഇദാര ഹെ. ഉന്നീസവീൻ സദിയിൽ വന്നിട്ടുള്ള ഒരു ഇദാരയാണ് നമ്മുടെ ഫോർട്ട് വില്യം കോളേജ് എന്ന് പറയുന്നത്. ഫോർട്ട് വില്യം കോളേജ് തന്നെ അതിൻ്റെ കിയാമ് വരുന്നത് എപ്പോഴാണ്? ജൂലൈ ആയിരത്തി എണ്ണൂറില് ടെൻ ജൂലൈ കൽക്കത്തയില് ലോർഡ് കൽക്കത്ത, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ആയിരത്തി എണ്ണൂറില് കൽക്കത്തയിലാണ് നമ്മുടെ ഫോർട്ട് വില്യം കോളേജിന്റെ സ്റ്റാർട്ടിങ് വരുന്നത്. ലോർഡ് വിൽസി ആണ് കിയാം കാ മക്സദ് എന്ന് പറയുന്നത്. ഫോർട്ട് വില്യം കോളേജ് രൂപം ചെയ്യപ്പെടാൻ അല്ലെങ്കിൽ രൂപകൽപ്പന ചെയ്യപ്പെടാനുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്, അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? മക്സദ് അംഗ്രേസോं को ഹിന്ദുസ്ഥാനി സബാൻ ഓർ തഹസീബ് വ മാശറത്ത് സെ റോഷനാസ് കർവാനാ താ. നമ്മുടെ ഇന്ത്യയില് എന്താണ് ഇംഗ്ലീഷുകാർക്ക് ഇംഗ്ലീഷുകാർക്ക് ഹിന്ദുസ്ഥാനി സബാൻ ഓർ തഹസീബ്, നമ്മുടെ ഭാഷയും നമ്മുടെ സംസ്കാരവും അതുമാണ് നമ്മുടെ മാശ്രത്തൊക്കെ ആയിട്ട് അവർക്ക് കണക്ഷൻ ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ അവർക്ക് അത് ഗ്രഹിക്കാനും ആ പഠിച്ചെടുക്കാനും എന്നൊരു ലക്ഷ്യത്തിലാണ് ശരിക്കും ഫോർട്ട് വില്യം കോളേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാൽ പോലും നമ്മുടെ ഉറുദു അദബിനെ കുറിച്ച്, ഉറുദു സാഹിത്യത്തിന്റെ ഹിസ്റ്ററി നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് അതൊരു പ്ലസ് പോയിന്റ് കൂടിയായിരുന്നു ആ ഒരു ഫോർട്ട് വില്യം കോളേജ് എന്നുള്ളത്. ഇവർ സ്റ്റാർട്ട് ചെയ്തത് അംഗ്രേസോങ്കോ ഹിന്ദുസ്ഥാനി സബാനോ തഹസീബ് സീഖ്നെ ആണെങ്കിൽ പോലും നമുക്ക് അതിനൊരു ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സദറെ ശുബേ ഹിന്ദുസ്ഥാനി സബാൻ ആരാണ്? ഡോക്ടർ ജോൺ ഗിൽക്രിസ്റ്റ്. നമ്മൾ പോയിന്റ് വൈസിലാണ് പറഞ്ഞു പോകുന്നത്, അതുകൊണ്ട് ഓരോ പോയിന്റും ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. നമ്മുടെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും നമുക്ക് പ്രീവിയസ് ആയിട്ടുള്ള ഏത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിലാണല്ലേ നമ്മുടെ കേട്ടറ്റിന്റെ സിലബസ്, സ്റ്റിൽ നമ്മൾ ആ ഒരു സിലബസ് ബേസ് ചെയ്തിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും ഷുവർ ക്വസ്റ്റ്യൻ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മുടെ ഫോർട്ട് വില്യം കോളേജ് എന്ന് പറയുന്നത്. ആ ഫോർട്ട് വില്യം കോളേജ് ആയിരത്തി എണ്ണൂറിലാണ് ഫോർട്ട് വില്യം കോളേജ് കൽക്കത്തയിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഓരോ ഈ ഇതിലെ ഓരോ പോയിന്റ്സും നിങ്ങൾ നോട്ട് ചെയ്യുക. മക്സദ് അംഗ്രേസോं को हिंदुस्तानी ज़बान और तहजीब व माशरत से रोशनास करवाना था. സദറെ ശൂബെ ഹിന്ദുസ്ഥാനി സബാന്, ഉറുദു ഭാഷയുടെ സദറെ ശൂബെ ആരായിരുന്നു? ആരാണ്? ഡോക്ടർ ജോൺ ഗിൽക്രിസ്റ്റ് ആണ്. ജോൺ ജോൺ ഗിൽക്രിസ്റ്റ് ആണ്. പിന്നെ കബിസ്ഥാൻ തോമസ് റോബക്ക്, കബിസ്ഥാൻ ജോസഫ് ടൈലർ. എന്നിരുന്നാലും ഇവർ മൂന്ന് പേരുണ്ടെങ്കിലും നമ്മുടെ ജോൺ ഗിൽക്രിസ്റ്റ് ആണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത്. കോളേജ് കാ ഖാത്തിമ എന്ന് പറയുന്നത് ജനുവരി എയ്റ്റീൻ ഫിഫ്റ്റി ഫോർ ആണ്. ആരുടെ? ഗവർണർ ജനറൽ കെ ഹുക്കുംസെ, അദ്ദേഹത്തിന്റെ ഹുക്കുമോട് കൂടിയിട്ടാണ് ഇതിൻ്റെ ഒരു ഖാത്തിമ, അവസാനം അല്ലെങ്കിൽ അധപതനം സംഭവിച്ചിട്ടുള്ളത്. ഫോർട്ട് വില്യം കോളേജ് കെ ശുബെ ഹിന്ദുസ്ഥാനി ജബാൻ കെ പഹലെ മുൻഷി മീർ ബഹാദുർ അലി ഹുസൈനി ആയിരുന്നു. ആരാണ്? മീർ ബഹാദുർ അലി ഹുസൈനിയാണ്. മീർ ഷേർ അലി അഫ്സോസ് കി കിതാബ് ബാഗെ ഉറുദു. നോട്ട് ചെയ്യുക, മീർ ഷേർ അലി അഫ്സോസിന്റെ കിതാബ് ബാഗെ ഉറുദു ജോ ഗുലിസ്ഥാനെ ഷാദി കാ ഉറുദു തർജുമ ഹെ. ഫോർട്ട് വില്യം കോളേജ് കി പഹലി ഉറുദു തർജുമ. ക്വസ്റ്റ്യൻ ആണ്. മീർ ഷേർ അലി അഫ്സോസിന്റെ ബാഗെ ഉറുദു ജോ ഗുലിസ്ഥാനെ സാദി കാ ഉറുദു തർജുമ ഹെ. ഗുലിസ്ഥാനെ സാദിയുടെ ഉറുദു തർജുമയാണ് അദ്ദേഹത്തിന്റെ ബാഗെ ഉറുദു എന്ന് പറയുന്ന കിതാബ്. അത് ഫോർട്ട് വില്യം കോളേജിന്റെ പഹലി ഉറുദു തർജുമയാണ്. ക്ലിയർ ആയിരിക്കുമല്ലോ? നെക്സ്റ്റ് ഡോ നെക്സ്റ്റ് നമുക്ക് നമ്മൾ പറഞ്ഞു നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ജോൺ ഗിൽക്രിസ്റ്റ് ആണ് എന്നുള്ളത്. മറ്റുള്ള ഫോർട്ട് വില്യം കോളേജ് ആയിട്ട് വാബിസ്ത മുസന്നിഫും ആരൊക്കെയാണ് എന്നാണ് നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത്. ഫോർട്ട് വില്യം കോളേജ് കാ ഹിന്ദുസ്ഥാനി ശോഭ കാ പഹലെ പ്രൊഫസർ സദറെ ജോൺ ഗിൽക്രിസ്റ്റ് ദേ. വീണ്ടും ജോൺ ഗിൽക്രിസ്റ്റ് ആയിരുന്നു. വെൽസലീനെ ഗിൽക്രിസ്റ്റ് കെ ശോഭെ ഹിന്ദുസ്ഥാനി കാ പ്രൊഫസർ. ആയിരത്തി എണ്ണൂറിലെ വെൽസലീനെ ജോ ഗിൽക്രിസ്റ്റിനെ ശോഭെ ഹിന്ദുസ്ഥാൻ ഉറുദുവിന്റെ ശോഭെ ഹിന്ദുസ്ഥാനായിട്ട് മുക്കറർ കിയ. ഓർ വ എയ്റ്റീൻ ഫോറില് ഫെബ്രുവരി ട്വന്റി ത്രീ ആണ്. നോട്ട് ചെയ്യുക. ഹിന്ദുസ്ഥാനി ശോഭേക്ക പ്രൊഫസർ രഹെ. ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാല് വരെ അദ്ദേഹം തന്നെയായിരുന്നു ഹിന്ദുസ്ഥാനി ശോഭയുടെ പ്രൊഫസർ. ഗിൽക്രിസ്റ്റ് ഹിന്ദുസ്ഥാനി ലൗട്ട്നെ കെ ബാദ്, ഗിൽക്രിസ്റ്റ് ഹിന്ദുസ്ഥാനി കഴിഞ്ഞ ശേഷം ഹിന്ദുസ്ഥാനിലെ ലൗട്ട്നെ കെ ബാദ് ശേഷം ശോഭെ ഹിന്ദുസ്ഥാൻ കെ പ്രൊഫസർ ആരായിരുന്നു? കബിസ്ഥാൻ ജെയിംസ് ആണ്. ജെയിംസ് മോഡേട്ട് ആണ് പിന്നീട് വരുന്ന ആള്. ഇൻകെ ബാദ് he ജഗ പ്രോ വില്യം ഹിൻഡർ.
ഫിർ വില്യം ടൈലർ. നമ്മൾ പറഞ്ഞു ഇവര് മൂന്ന് പേരും ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത്. പിന്നീട് വരുന്ന ലാസ്റ്റ് വന്നത് വില്യം ടൈലർ ആയിരുന്നു. Fort William college K Shube Hindustan K പെഹലെ Mir Munshi Mir Bahadur Ali Husaini थे. फोर्ट विलियम कॉलेज ने मीर की कुलियात अठारह सौ ग्यारह में मीर हुसैन की मसनवी सहरुल बयान अठारह सौ दो में और दीवान सोज अठारह सौ दस में नए टाइप में शाये किया. फोर्ट विलियम कॉलेज का पहला मतबूआ किताब मीर शाली अफसोस किताब की बाय उर्दू जो, जो गुलिस्तान सादी का ഉറുദു തർജുമ ഹെ. നമ്മൾ പറഞ്ഞു. അപ്പം ഇത്രയും ആളുകളാണ് നമ്മുടെ ഫോർട്ട് വില്യം കോളേജിൽ വാപിസായിട്ടുള്ള പ്രധാനപ്പെട്ട മുസന്നിഫുകൾ. അപ്പം നമുക്കിത് ഇതിന്റെ ഒരു ഷോർട്ടാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഓരോരുത്തരെ കുറിച്ചിട്ടും വിശദമായിട്ടൊന്ന് അനലൈസ് ചെയ്യാം. ജോൺ ഗിൽക്രിസ്റ്റ് ഫസ്റ്റ്, അദ്ദേഹത്തിന്റെ പൂരാ നാം വരുന്നത് എന്താണ്? ജോൺ ഭരത് ഗിൽക്രിസ്റ്റ് ആണ്. പേശയ്ക്ക് ഇത്തിബാർ സെ ഏക് ഡോക്ടർ താ. അദ്ദേഹം ഒരു ഡോക്ടർ ആയിരുന്നു. East India company may doctor K ഹൈസിയത്ത് may calm കർനെ K ലിയെ ഹിന്ദുസ്ഥാൻ ആയ താ. അദ്ദേഹം വന്നിട്ടുള്ളതിന്റെ മക്സദ് എന്തായിരുന്നു? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഡോക്ടർ ആവുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർക്ക് എന്ത് വന്നു? ഇംഗ്ലീഷുകാർക്ക് ഇന്ത്യയിൽ വന്നിട്ട് നമ്മുടെ സംസ്കാരവും നമ്മുടെ ഭാഷയും നമ്മുടെ സാഹിത്യവും എല്ലാം മനസ്സിലാക്കാനും പഠിക്കുകയും ചെയ്താൽ അതിലൂടെയാണ് നമുക്ക് എന്തിനേയും നമ്മുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഘടകം എന്താണ്, ബേസ് എന്താണ്, നമ്മുടെ ലാംഗ്വേജ് ആണ് അല്ലെ. നമ്മുടെ ഒരു സാഹിത്യവും സംസ്കാരവും നമ്മുടെ ഭാഷയും നമ്മുടെ ഒരു കൾച്ചർ തന്നെ മനസ്സിലാക്കിയാൽ മാത്രമേ അവരുടെ ഒരു ബിസിനസ് അല്ലെങ്കിൽ അവരുടെ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ പിന്നിലുള്ള മക്സദ് തന്നെ എന്തായിരുന്നു? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നമ്മുടെ ഫോർട്ട് വില്യം കോളേജ് തുടങ്ങിയിട്ടുള്ളത് അവർക്ക് വേണ്ടിയിട്ടായിരുന്നു, അവരെ പഠിപ്പിക്കാനും അവരെ ക്ലിയർ ചെയ്യാനായിരുന്നു. പക്ഷെ അതിലൂടെ നമ്മളും കൂടെ ഡെവലപ്പായി ഇന്നും നമ്മൾ ഓർത്തെടുക്കുന്ന അല്ലെങ്കിൽ ഇന്നും നമ്മൾ പഠിക്കുന്ന ഒരു ടോപ്പിക്കായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ ഫോർട്ട് വില്യം കോളേജ്. കിതാബോं की इशाअत के लिए एक इदारा कायम की थी जिसका नाम हिंदुस्तानी प्रेस था. फोर्ट विलियम कॉलेज में डॉक्टर जॉन गिलक्रिस्ट ने जो किताबें तसनीफ की इनमें अंग्रेजी हिंदुस्तानी लफ्ज़ उनकी पहली तसनीफ है. അദ്ദേഹത്തിന്റെ ആദ്യമായിട്ടുള്ള തസ്നീഫ് ഏതാണ്? പോയിന്റ് ചെയ്യാ, അംഗ്രേസി ഹിന്ദുസ്ഥാനി ലാനത്ത് ലോഹത്ത്, സോറി കേട്ടോ, ലോഹത്ത്. ഹിന്ദുസ്ഥാനി സബാൻ കി കവായദ് എനിക്ക് ദൂസരി തസ്നീഫ് ഹെ. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ കൃതി ഏതാണ്? ഹിന്ദുസ്ഥാനി സബാൻ കി കെ കവായദ്. ജോ നമ്മുടെ മൗലവി അബ്ദുൽ ഹക്കിന്റെ ഒരു കോട്ടാണ്, जो एहसान वली ने उर्दू शायरी पर किया था वही ഹിസാൻ ഗിൽക്രിസ്റ്റിനെ ഉറുദു നസർ പർ കിയാ ഹെ. നമ്മുടെ പദ്യരൂപത്തില് വലി എത്രത്തോളമാണോ നമ്മൾ എഫക്ട് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അദ്ദേഹം എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടോ അതേ രീതിയിൽ അതേ പദവിയിൽ നമ്മുടെ ജോൺ ഗിൽക്രിസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്? ഉറുദു നസർ ഗദ്യരൂപത്തിൽ, ഉറുദു സാഹിത്യത്തിലെ ഗദ്യരൂപത്തില് അദ്ദേഹം ഹിസാൻ ചെയ്തിട്ടുണ്ട് എന്നാണ് മൗലവി അബ്ദുൽ ഹക്ക് പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് മീർ അമൻ ദഹ്ലവി അല്ലെ? നമുക്കറിയാം നമ്മൾ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒന്നാണ് ഒരു ആസ്ഥാനാണ് നമ്മുടെ ബാഹ് ബഹാർ അല്ലെ? बाग बहार में मीर अमन दहलवी की तसनीफ करदा एक दास्तान है जो उन्होंने Fort William College Fort William College के गिलक्रिस्ट की फरमाइश पर लिखी थी. ഗിൽക്രിസ്റ്റിന്റെ ഫർമായിഷോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ പ്രേരണ പ്രേരണയോട് അദ്ദേഹം പറഞ്ഞ ശേഷം നമ്മുടെ മീർ അമൻ ദഹ്ലവി രചിക്കപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ തസ്നീഫാണ് ഏതാണ്? തസ്നീഫിലുള്ള ദാസ്താനാണ് ബാഗ് ബഹാർ. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ദാസ്താൻ നമ്മുടെ ചാർ ദർവേഷ് അല്ലെ? ചാർ ദർവേഷ് കാ കിസ്സ ആണ് മീറം നമ്മൾ അമീർ ഖുസ്രുവിന്റെ ഫാർസിയിൽ നിന്നുള്ള ചഹാർ ദർവേഷ് കാ കിസ്സയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അദ്ദേഹം അതിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത അല്ലെങ്കിൽ അതിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളതാണ് എന്നൊക്കെ നമ്മളൊരു ഗോസിപ്പ് എന്ന് പറയല്ലോ. അങ്ങനെ നമുക്ക് യഥാർത്ഥം എന്താണെന്ന് അറിയില്ല. ആ രീതിയിലാണ് മീർ അമൻ ദഹ്ലവി ബാഗ് ബഹാർ രചിക്കപ്പെട്ടുള്ളത് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ഏറ്റവും പ്രശസ്തമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഫോർട്ട് വില്യം കോളേജിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാഗ് ബഹാറാണ്. നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ അത് നമ്മൾക്ക് വ്യക്തമായിട്ട് കാണും. നമ്മുടെ ലാസ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. പിന്നെ വരുന്ന അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ളത് ഗഞ്ച് ഹൂബിയാണ്. അദ്ദേഹത്തിന്റെ ഗഞ്ച് ഹൂബിയാണ് സെക്കൻഡ് ആയിട്ട്. ഇത് രണ്ട് ഇത്രയും ഈ രണ്ടെണ്ണമാണ് മീർ അമൻ ദഹ്ലവി ഫോർട്ട് വില്യം കോളേജിൽ നിന്ന് എഴുതിയിട്ടുള്ളത്. അതിലെ ബാഗ് ബഹാറാണ് ഫോർട്ട് വില്യം കോളേജിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു കൃതി എന്ന് പറയുന്നത്. അടുത്ത ആരാരാണ്? ഷേർ അലി അഫ്സോസ് ആണ്. നാം ഷേർ അലി ഓർ തഖല്ലുസ് അഫ്സോസ്, അദ്ദേഹത്തിന്റെ തഖല്ലുസ് ആണ് അഫ്സോസ് എന്ന് പറയുന്നത്. Fort William College may rice Fakhruddin Ahmad Khan ഉറുഫ് മിർസ ജാഫർ കി സിഫാരിഷ് പർ ആയി. मीर बहादुर अली हुसैनी की इस्तीफा के बाद चौरासी में मीर मुंशी बन गई. അതുപോലെ अफसोस ने मीर हुसैन की मसनवी सहरुल बयान को अपने दीपाचे के साथ मुरत्तिब किया और कुलियात सौदा भी तस्हीह की थी. बाय उर्दू Fort William College K പഹലെ മത്ബൂഅ കിതാബാണ് ബാഗ ഉറുദു. ഫാർസി കിതാബ് ഗുലിസ്ഥാനെ സാദി കാ ഉറുദു തർജുമ ഹെ. ഗുലിസ്ഥാനെ സാദി കാ ഉറുദു ഉറുദു തർജുമ ഹെ. അതുപോലെ ആരായിഷെ മെഹ്ഫിലും അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു ഇതാണ്. ആരായിഷ മെഹ്ഫിൽ നമുക്ക് ഒന്നും കൂടെ വരാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയി പോകരുത് രണ്ടെണ്ണം വരുന്ന സമയത്ത് രണ്ടും കൂടെ. അടുത്തത് ആരാണ്? ഹൈദർ ബക്ഷ് ഹൈദരി. बहादुर अली हुसैनी के वास्ते पर फोर्ट विलियम कॉलेज में आए. फोर्ट विलियम कॉलेज के मुसन्निफ में सबसे ज्यादा किताबों के मुसन्निफ व मुतरजिम हैदर बख्श हैदरी है. ഇതൊരു പോയിന്റ് ആണ്. ഫോർട്ട് വില്യം കോളേജിലെ മുസന്നിഫുകളിലെ ഏറ്റവും കൂടുതൽ സബ്സെ സ്യാദ ഏറ്റവും കൂടുതൽ കിതാബുകൾ രചിക്കപ്പെട്ടുള്ള അല്ലെങ്കിൽ തർജ്ജമകൾ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി ആരാണ് എന്നൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കണ്ടാൽ നോട്ട് ചെയ്യപ്പെടുക. ഹൈദർ ബക്ഷ് ഹൈദരിയാണ് ഏറ്റവും കൂടുതലായിട്ട് എഴുതിയിട്ടുള്ളത്. അതിൻ്റെ ഈ ഒരു ലൈൻ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കിസ്സ മഹ മഹറു മഹ മാഹ്, കിസ്സ ലൈല മജ്നൂന്, തോത്ത കഹാനി, ആരായിഷ മെഹ്ഫില്. നമ്മൾ പറഞ്ഞു ആരായിഷ മെഹ്ഫില് ഇവരുടെയും വരുന്നുണ്ട് എന്നുള്ളത്, രണ്ട് ആരായിഷ മെഹ്ഫില്. യ ഫാർസി കിസ്സ ഹാത്തിം തായ്സെ മാഖസ്. പിന്നെ ഏതാണ്? ഗുൽദിസ്ത ഹൈദരി, ഗുൽഷനെ ഹിന്ദ്, ഹഫ്ത് പേക്കർ. നിസാമി കി ഫാർസി മസ്നവി ഹഫ്ത് ബേക്കർ കാ ഉറുദു, ഉറുദു ആണ് കേട്ടോ അവിടെ, സോറി ഉറുദു ആണ്, ഉറുദു തർജുമയാണ് ഇത്. അപ്പം ഇത്രയും കൃതികൾ പ്രശസ്തമായിട്ടുള്ളതാണ് ഇവിടെ നോട്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയും കൃതികൾ അദ്ദേഹം രചിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈദർ ബക്ഷ് ഹൈദരി എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ ഫോർട്ട് വില്യം കോളേജിലെ ഏറ്റവും കൂടുതൽ കിതാബുകൾ രചിക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ നാല് പേരും ആയിരുന്നു നമ്മുടെ ഫോർട്ട് വില്യം കോളേജുകളായി വാബിസ്തയായിട്ടുള്ള അഹം മുസന്നിഫിയും എന്ന് പറയുന്നത്. അപ്പൊ ഫോർട്ട് വില്യം കോളേജ് എന്നുള്ള ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു ആദ്യം തന്നെ കേട്ടറ്റിന്റെ ഏത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്താലും നമ്മൾ കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ഷുവർ ക്വസ്റ്റ്യൻ ആണ് ഫോർട്ട് വില്യം കോളേജ് എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫോർട്ട് വില്യം കോളേജിനെ എന്തായാലും നിങ്ങൾ പഠിക്കുക. നമ്മൾ പ്രീവിയസ് ഇയറിൽ കണ്ടിട്ടുള്ള ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഞാനിവിടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഫോർട്ട് വില്യം കോളേജ് കി സബ്സെ മഷൂർ തസ്ഫി തസ്നീഫ് കോൺ സി ഹെ? ഫസ്റ്റ് ഓപ്ഷൻ എ ഫസാനെ അജായിബ്, ഗോദാനെ, ഉംറാവു ജാൻ അദാ, ബാവ് ബഹാർ. ഏതാണ്? മീർ അമൻ ബാഗ് ബഹാറാണ് ഫോർട്ട് വില്യം കോളേജിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള തസ്നീഫ്. മറ്റുള്ളതൊക്കെ നമുക്കറിയാവുന്നതാണ്. നമ്മുടെ ഗോദാനൊക്കെ നമ്മുടെ പ്രേംചന്ദിന്റെയാണ്. ഫോർട്ട് വില്യം നമ്മുടെ റുസ്വയുടെ ആണ്, ഉംറാവു ജാൻ അതാ വരുന്നത്. അപ്പം ബാബഹാർ ആണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഫോർട്ട് വില്യം കോളേജ് കാ പഹല പ്രിൻസിപ്പൽ ഹെ ആരാണ്? ജോൺ ഗിൽക്രിസ്റ്റ് ആണ്. പ്രൊഫസർ ആൾനോട്, ജോൺ മിൽട്ടന്, ഗുസാൻ ദാസ് ദത്താസി ഒന്നും അല്ല, ജോൺ ഗിൽക്രിസ്റ്റ് ആണ് നമ്മുടെ ഫോർട്ട് വില്യം കോളേജിന്റെ ആദ്യത്തെ പ്രിൻസിപ്പൾ എന്ന് പറയുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കൂ. ഫോർട്ട് വില്യം കോളേജ് കഹാം കായം കിയാ ഗയാ താ? എവിടെയാണ് ഫോർട്ട് വില്യം കോളേജ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതെന്നാണ്. ആയിരത്തി എണ്ണൂറില് നമ്മൾ പറഞ്ഞു, ആയിരത്തി എണ്ണൂറ് ജൂലൈ പത്തിനാണ് നമ്മുടെ ജൂലൈ പത്തിനാണ് എന്ത് വന്നിട്ടുള്ളത് ഫോർട്ട് വില്യം കോളേജ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ ഇത്തരത്തിലായിരിക്കും ക്വസ്റ്റ്യൻസ്. നമുക്ക് സിമ്പിൾ ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ പഠിക്കുക. എന്തായാലും ഷുവർ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ഇതിലുള്ള വരുന്ന ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ചിലപ്പം കാണാം ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ. ആ രണ്ട് മാർക്കുകൾ ഈസി ആയിട്ട് സ്കോർ ചെയ്യാവുന്നതാണ്. നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാ പോയിന്റ്സും നിങ്ങൾ നോട്ട് ചെയ്യുക. അപ്പം അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ഖുദാ ഹാഫിസ്.